പ്രിയമുള്ളവരെ, അപ്പോൾ എസ് പി കൺസ്ട്രക്ഷൻ്റെ ഒരു വർക്ക് കൂടി ലിന്റൽ പണി പൂർത്തീകരിക്കുകയാണ്. ഉടൻ തന്നെ നമ്മൾ വാർക്കും. പുതിയൊരു വർക്ക് കൂടി നമ്മൾ ഇനി അടുത്ത് തുടങ്ങാനുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള മനോഹരമായ വീടുകൾ പണിയാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ കോൺടാക്റ്റ് നമ്പർ ബന്ധപ്പെടുക. വളരെ മനോഹരമായിട്ടുള്ള നൂറ് ശതമാനം വൃത്തിയോടുകൂടിയും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഭവനം നിർമ്മിക്കുമ്പോൾ അതിൻ്റെ അളവ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ വാട്ടർ ലെവല് എല്ലാം വാട്ടർ ലെവല് ചരട് തുടങ്ങി വർക്കിന് എങ്ങനെയാണോ നമുക്ക് ചെയ്യാൻ കഴിയുക അതിനനുസരിച്ച് നല്ല രീതിയിൽ തന്നെ പണി പൂർത്തീകരിച്ച് കൊടുക്കും. വളരെ മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചു നൽകും. അത് മൊത്തമാണെങ്കിലും നമുക്ക് ലേബർ കോൺട്രാക്റ്റ് ആണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും നമ്മളെ ബന്ധപ്പെടുക. കോൺടാക്റ്റ് നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക, നമുക്ക് ഷെയർ ചെയ്യുക, അതുപോലെ താല്പര്യമുള്ളവർ പിന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ വിജയം. ചെയ്യുന്ന പണി നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി തന്നെ ചെയ്തു നൽകും. അപ്പോൾ നിങ്ങൾക്കും നമ്മളെ ബന്ധപ്പെടാം.